നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ജാതി വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന ബി ജെ പി ഭരണം. ഹരിയാനയിൽ ദളിത് വിഭാഗക്കാരനായ I P S ഓഫീസറുടെ ആത്മഹത്യ അധികാരത്തിന്റെ ഉന്നത ശ്രേണികളിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന കടുത്ത ജാതി വിവേചനത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ജാതിയുടെ പേരിൽ മേലുദ്യോഗസ്ഥർ തുടർച്ചയായി നടത്തിവന്ന വേട്ടയാടലിൽ മനം നൊന്താണ് ആത്മഹത്യയെന്ന് മരണക്കുറിപ്പിൽ വൈപ്രൻ കുമാർ എന്ന ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തിയിരുന്നു. ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഉൾപ്പെടെ പതിനഞ്ച് ഉന്നത ഉദ്യോഗസ്ഥരുടെ പേരുകൾ പരാമർശിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ പുരൺകുമാർ രണ്ടായിരത്തി ഒന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ്. ഭാര്യ അമ്നിത് പി കുമാർ ഹരിയാനയിൽ തന്നെ I A S ഉദ്യോഗസ്ഥയാണ്. സ്ഥാനക്കയറ്റം നിഷേധിക്കുക, അവധി തടയുക, നിരന്തരമായി സ്ഥലം മാറ്റുക, ജാതിയുടെ പേരിൽ പരസ്യമായി അവഹേളിക്കുക, വ്യാജ പരാതികളിൽ കേസെടുക്കുക തുടങ്ങി പ്രതികാര നടപടികളുടെ നീണ്ട പട്ടിക മരണക്കുറിപ്പിൽ വിവരിച്ചിട്ടുണ്ട്. റോത്തക് I G ആയിരുന്ന പുരൺകുമാറിനെ സെപ്റ്റംബറിൽ പോലീസ് ട്രെയിനിംഗ് ക്യാമ്പിലേക്ക് മാറ്റി. നടപടിയിൽ നിരാശനായി ഒരാഴ്ച അവധിയിൽ പോയി. ട്രെയിനിംഗ് ക്യാമ്പിൽ ചുമതലയേറ്റതിനു ശേഷവും പീഡനം തുടർന്നു. ഒക്ടോബർ ഒന്നിന് കാറിൽ യാത്ര ചെയ്യവേ പോലീസ് വാഹനം തടഞ്ഞ് പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ സുശീൽ കുമാറിനെ കസ്റ്റഡിയിലെടുത്തു. പുരൺകുമാറിനെതിരെ മൊഴി നൽകുന്നതിനായി അഞ്ചു ദിവസം സുശീൽ കുമാറിനെ കസ്റ്റഡിയിൽ പീഡിപ്പിച്ചു. തന്നെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള കരുക്കളാണ് നീക്കുന്നതെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് പുരൺകുമാർ ജീവനൊടുക്കിയത്. മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തിട്ടും ദുർബല വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. മുതിർന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് ഹരിയാനയിലെ ബി ജെ പി സർക്കാർ ശ്രമിച്ചത്. ഭാര്യ അമ്നീത്തിന്റെ ഉറച്ച നിലപാടും പ്രതിപക്ഷ പാർട്ടികളുടെ സമ്മർദ്ദവും നിലപാട് തിരുത്താൻ സർക്കാരിനെ നിർബന്ധിതമാക്കി. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികളിലേക്ക് നീങ്ങി. എന്നാൽ ജുഡീഷ്യൽ അന്വേഷണമടക്കം പല ആവശ്യങ്ങളോടും സർക്കാർ മുഖം തിരിക്കുകയാണ്. ഹരിയാന ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കടുത്ത ജാതി വിവേചനം നിലനിൽക്കുന്നു. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം പട്ടികജാതി വർഗക്കാർക്കെതിരായ അതിക്രമ കേസുകൾ വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പട്ടികജാതിക്കാർക്കെതിരായ അതിക്രമ കേസുകളുടെ എണ്ണം അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതും പട്ടിക വർഗക്കാർക്കെതിരായത് പന്തീരായിരത്തി തൊള്ളായിരത്തി അറുപതുമാണ്. പട്ടികജാതിക്കാർക്കെതിരായ അതിക്രമ കേസുകൾ ഏറ്റവും കൂടുതൽ യു പിയിലാണ്, പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്. രാജസ്ഥാൻ എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, മധ്യപ്രദേശ് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, ബീഹാർ ഏഴായിരത്തി അറുപത്തിനാല് എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കേസുകളുടെ എണ്ണം.
പട്ടികജാതിക്കാർക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് ദേശീയതലത്തിൽ ലക്ഷം പേരിൽ ഇരുപത്തിയെട്ട് പോയിന്റ് ഏഴാണ്. മധ്യപ്രദേശിൽ ഈ നിരക്ക് എഴുപത്തിരണ്ട് പോയിന്റ് ആറും രാജസ്ഥാനിൽ അറുപത്തിയൊൻപത് പോയിന്റ് ഒന്നും ബീഹാറിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറുമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ദളിത് വിഭാഗക്കാർക്കെതിരായ അതിക്രമ കേസുകളിൽ ബഹുഭൂരിഭാഗവും റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ലെന്നതാണ് യാഥാർത്ഥ്യം. ചാതുർവർണ്ണത്തെ ഉദ്ഘോഷിക്കുന്ന മനുസ്മൃതി ഇന്ത്യയുടെ നിയമസംഹിതയായി മാറണമെന്ന് വാദിക്കുന്ന സംഘപരിവാർ ഭരണത്തിൽ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ കൂടുതലായി പീഡനങ്ങൾക്ക് ഇരയാവുകയാണ്. ദളിത് വിഭാഗക്കാർ മീശ വയ്ക്കുന്നതും കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നതും ചെരുപ്പ് ധരിക്കുന്നത് പോലും വിലക്കപ്പെട്ട മേഖലകൾ ഇന്നും രാജ്യത്ത് ധാരാളമായുണ്ട്. ദളിത് സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയാകുന്ന കേസുകളും വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ദളിത് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ട കേസുകൾ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ദളിത് പെൺകുട്ടികളും ബലാത്സംഗത്തിന് ഇരയായി. രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ പരിഗണിച്ചാൽ എല്ലാ ദിവസവും ശരാശരി പന്ത്രണ്ട് ദളിത് സ്ത്രീകളാണ് രാജ്യത്ത് ലൈംഗിക പീഡനത്തിന് ഇരയാകുന്നത്. ദളിതർക്കൊപ്പം മറ്റ് പിന്നോക്ക വിഭാഗക്കാരും കടുത്ത ജാതി വിവേചനത്തിന് ഇരയാകുന്നുണ്ട്. മധ്യപ്രദേശിൽ അടുത്തിടെ പിന്നോക്ക വിഭാഗക്കാരനായ യുവാവ് ബ്രാഹ്മണ ജാതിയിലുള്ള വ്യക്തിയുടെ കാൽ കഴുകി ആ വെള്ളം കുടിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ബ്രാഹ്മണനെ അവഹേളിച്ചതിനുള്ള ശിക്ഷാ നടപടിയായിരുന്നു അത്. മഹാരാഷ്ട്രയിലെ മഹാഡിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മനുസ്മൃതി പരസ്യമായി കത്തിച്ചാണ് ബി ആർ അംബേദ്കർ ജാതി വിവേചനത്തിനെതിരായി പ്രതികരിച്ചത്. മനുസ്മൃതിവാദക്കാർ നിലവിൽ അധികാരത്തിൽ തുടരുമ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചാതുർവർണ്യ ചിന്താഗതിക്ക് ചിന്താഗതിക്കെതിരെ നിരന്തരമായ പ്രചാരണവും പോരാട്ടവും അനിവാര്യമാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.